അപ്പോൾ അതിന്റെ ഇനി അത് ബാക്കിയുള്ളവരെ കുറേ 5-6 പേര് 4 പേരൊക്കെ അവർ വെറുതെ വിട്ടിട്ടുണ്ട് അല്ലേ, ദിലീപ് അടക്കം. അതിന് മറ്റവർ ഇനിയും പോകും, കോടതി പോകും. അതിപ്പോൾ ഒരു കേസ് അങ്ങനെയാണല്ലോ.
ഇതോടൊപ്പം ഇന്നലെ ദിലീപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടന്നു. അതാദ്യം ആ ഗൂഢാലോചന എന്ന് പറയുന്ന ആദ്യം പറയുന്ന മഞ്ജുവാണ്. അവിടെ നിന്നാണ് ആ ഗൂഢാലോചന തുടക്കം. സംസ്ഥാനത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ആ ഗൂഢാലോചന പങ്കാളിയാണെന്ന് ദിലീപ് പറഞ്ഞു. അപ്പോൾ ആ ഗൂഢാലോചനയെ കുറിച്ച് എന്താണ് പറയാൻ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല. ആ അറിയാൻ പാടില്ലാത്തതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. എനിക്കറിയുന്നില്ല. കോടതിയിലെ വിധി ഇന്നലെ വന്നു, അതിൽ 6 പേരെ ശിക്ഷിച്ചു, ബാക്കിയുള്ളവരെ വെറുതെ വിട്ടു. അത്രേ എനിക്കറിയാൻ പാടുള്ളൂ. അതിൽ ദിലീപുണ്ട്.
നടിക്ക് നീതി ലഭിച്ചു എന്ന് കരുതുന്നുണ്ടോ?
അല്ല, അത് ഇനിയും കോടതി ഇനിയും അവർ പോകുമല്ലോ. ഇവിടെ ലഭിച്ചിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവരിനിയും പോകും. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലെ നമുക്ക് എന്ത് പറയാൻ പറ്റും? കോടതി കാര്യങ്ങളാണ്. അത് പല അറിവുള്ള ഉദ്യോഗസ്ഥരാണ് അവിടെ വാദിക്കുന്നതും വക്കീലന്മാരും ജഡ്ജിമാരും ഒക്കെ. അവരുടെ തീരുമാനങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്.
ദിലീപിനെ വെറുതെ വിട്ടതിനെ എങ്ങനെ കാണുന്നു?
അല്ല, അതെന്റെ സുഹൃത്തായതുകൊണ്ട് പറഞ്ഞതല്ല. വെറുതെ വിട്ടവർ കുറ്റം ചെയ്യാത്തവരാണെന്ന് കോടതി തെളിയിച്ചുകൊണ്ടാണല്ലോ വെറുതെ വിട്ടത്. അതിൽ സന്തോഷമുണ്ട്. തൃപ്തൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ.